Hello friends, നമ്മുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ കടന്നു വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പലരും പകച്ചു നിൽക്കാറുണ്ട്. സാധാരണയായി മൂന്ന് തരത്തിലാണ് ആളുകൾ ഇതിനെ നേരിടുന്നത്. ഒരു കൂട്ടർ ഇത്തരം സംഭവങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ ചുറ്റുപാടും ഒന്ന് നോക്കും. ഇതേ പ്രതിസന്ധി അനുഭവിച്ചിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് അതിനെ നേരിട്ടത് എന്ന് അവർ നിരീക്ഷിക്കും. വളരെ ബുദ്ധിപൂർവമായി, വളരെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവർ ആ കാര്യങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവർ മുമ്പ് നേരിട്ടിട്ടുള്ളത്, അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവർ ആ സംഭവത്തെ വളരെ നന്നായി സമീപിക്കുകയും അവരുടെ ജീവിതത്തിലേക്ക് സമാധാനത്തെയും സന്തോഷത്തെയും തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. അവർ വളരെ സ്മാർട്ട് പേഴ്സൺ ആയിരിക്കും. അവരെ നമുക്ക് സ്മാർട്ട് പേഴ്സൺ എന്ന് പറയാൻ കഴിയും. മറ്റൊരു കൂട്ടം ആളുകളുണ്ട്. ആ ആളുകൾ ആ സംഭവത്തെ നേരിടാൻ തയ്യാറായി അതിലേക്ക് ഇറങ്ങിച്ചെല്ലും. അതിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ അതിജീവിച്ച് അതിൽ നിന്ന് വലിയ എക്സ്പീരിയൻസോടുകൂടി അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകും. കൂടുതൽ ആളുകളും അങ്ങനെയാണ്. അവരെ നമുക്കൊരു ആവറേജ് പേഴ്സൺ എന്ന് പറയാൻ കഴിയും. കാരണം അവർ ഈ സംഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർ സമയവും പണവുമൊക്കെ ഇതിനെ അതിജീവിക്കാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും. മൂന്നാമതൊരു കൂട്ടരുണ്ട്. അവർ ആ സംഭവത്തിലൂടെ കടന്നു പോകും, എന്നിട്ട് അതിൽ നിന്നൊന്നും പഠിക്കുന്നില്ല. വീണ്ടും ഇതേ സംഭവം ജീവിതത്തിലേക്ക് വരുമ്പോഴും ഇതേപോലെ ആ ആ ഒരു സംഭവത്തിലൂടെ കടന്നു പോവുകയും വീണ്ടും ഒന്നും പഠിക്കാതിരിക്കുകയും ചെയ്യും. സമൂഹത്തിൽ ഒരു നല്ല ശതമാനം ആളുകളെ നമുക്ക് ഇങ്ങനെയും കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെപ്പോഴും ഒന്നാം തരത്തിൽപ്പെടുന്ന സ്മാർട്ടായിട്ടുള്ള ആളുകളാവാൻ ശ്രമിക്കുക. ഒരു സംഭവം കടന്നു വരുമ്പോൾ ഇതേ സംഭവത്തിലൂടെ കടന്നുപോയ ആളുകളെ ഒന്ന് നിരീക്ഷിക്കുക. ഇതേ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ആളുകൾ എങ്ങനെയാണ് അതിനെ നേരിട്ടത് എന്നൊന്ന് പഠിക്കുക, മനസ്സിലാക്കുക. അതിലൂടെ നിങ്ങൾക്ക് വളരെ നന്നായി ജീവിതത്തെ അഭിമുഖീകരിക്കാൻ കഴിയും. നിങ്ങളുടെ ബിസിനസ്സിലായിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന ജോലിയിലായിക്കോട്ടെ, ഈ ഒരു മാതൃക നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് സമയവും പണവും ലാഭിക്കാൻ കഴിയും. വളരെ ഈസിയായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയും. ഇതാണ് സ്മാർട്ടായിട്ടുള്ള ആളുകൾ, ബുദ്ധിയുള്ള ആളുകൾ ഉപയോഗിക്കുന്ന മാർഗം.
അത് സമൂഹത്തിൽ വളരെ വളരെ ചുരുങ്ങിയ ആളുകളാണ് ഈ മെത്തേഡിനെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കും ഈ മെത്തേഡ്, ഈ ഒരു പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാം. ചുറ്റുപാടുകളും നോക്കുക, എങ്ങനെയാണ് ആളുകൾ നേരിട്ടത് എന്ന് പഠിക്കുക, അതിൽ നിന്ന് വേണ്ട കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. നിങ്ങൾക്ക് ജീവിതത്തെ വളരെ ഈസിയായിട്ട് അഭിമുഖീകരിക്കാൻ കഴിയും. വളരെ ചുരുങ്ങിയ സമയമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. ആ ജീവിതത്തെ വളരെ നന്നായി ഉപയോഗിക്കുവാനും കഴിയും. എല്ലാവർക്കും സന്തോഷവും സമാധാനമുള്ള ഒരു ജീവിതം നേരുന്നു. ഞാൻ നിങ്ങളോടൊപ്പം Anvar Sam, architect of Magic Manifestation Vibes. Thank you.